എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ കബാബിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു കബാബ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറിയൊരു പ്രശ്നം കാരണം അത് ഡിലീറ്റായി പോയി. അപ്പോൾ അതാണ് ഈ വീഡിയോ ഞാൻ വീണ്ടും ഒന്നും കൂടെ ചെയ്തത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഇങ്ങനെ തന്നെ ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ജാറിൽ നിന്നും ഇത് മുഴുവനായിട്ട് മാറ്റിയതിന് ശേഷം ആ ജാറിൽ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി കൂടിപ്പോവാതെ ശ്രദ്ധിക്കണം. പിന്നെ എരിവിനായിട്ട് കുറച്ച് പച്ചമുളക്, മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി. പച്ചമുളക് ഇട്ടതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടിയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി നേരത്തെ മാറ്റി വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്താൽ മതി. ഉപ്പ് കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഞാനിട്ട ഉപ്പ് ഇതിലേക്ക് കണക്കാണ്. നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഇതിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇനി ഞാൻ ഒരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. സ്റ്റിക്കില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിതിപ്പോൾ ചെയ്യണത് സ്റ്റിക്കിൻ്റെ മുകളിലാണ്. സ്റ്റിക്കില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്കിഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കുക. അപ്പോൾ ഒരെണ്ണം ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് മുഴുവനും ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റിക്ക് വെച്ചിട്ട് ഞാൻ ചെയ്തത് ഇതൊരു കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കുക. അപ്പോൾ മുഴുവനും ഞാനിവിടെ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കൂടുതൽ ഓയിലിൻ്റെ ആവശ്യമില്ല, കുറച്ചൊഴിച്ച് കൊടുത്താൽ മതി. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈയൊക്കെ പൊള്ളാതെ ശ്രദ്ധിക്കുക. ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് വെന്തതിന് ശേഷം മാത്രം തിരിച്ചിടുക. അപ്പോൾ ഓരോന്നായിട്ട് ഇതുപോലെ പതുക്കെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ ഓരോ ഭാഗങ്ങൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. തിരിച്ച് പതുക്കെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈഡും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യണ സമയത്ത് തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. മറ്റേത് പുറം വെന്ത് പോകും, അകം തീരെ വേവത്തുമില്ല. അപ്പോൾ ഇത് മുഴുവനും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മയോണൈസാണ്, അതുകൂടി ഇതിൻ്റെ മുകളിൽ ഒന്ന് കാണാനുള്ള ഭംഗിക്ക് വേണ്ടി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ആക്കി തീർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്, ഉണ്ടാക്കാനാണെങ്കിലും എളുപ്പമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക.